ഒരു പോലീസ് വേഷത്തിനുള്ള ഒരു മുന്നൊരുക്കങ്ങൾ അങ്ങനെ ഉണ്ടോ? ഒരു കഥാപാത്രമാവുന്നതിന് നിങ്ങൾ ഇതുവരെ ചെയ്ത തൊട്ട് ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം വന്ന രണ്ട് സിനിമകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു വേഷം, അതിനുവേണ്ടി നടത്തിയ ഒരു മുന്നൊരുക്കങ്ങൾ അങ്ങനെ ഉണ്ടോ?
ഉണ്ട്. എനിക്ക് പോലീസ് ക്യാരക്ടർ അങ്ങനെ സ്ത്രീ വനിതാ പോലീസുകാരെ നേരിട്ട് അങ്ങനെ പരിചയമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വളരെ ഒരു ട്രാഫിക്കിലൊക്കെ നിൽക്കുന്ന പോലീസുകാരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് ഞൊടിയിടയിൽ അത് കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മാനറിസംസ് ഒന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല മുന്നിൽ. അപ്പോൾ അതുകൊണ്ട് ഡെഫിനറ്റായിട്ട് ലൊക്കേഷനിൽ പോയി കഴിയുമ്പോൾ അതെനിക്കൊരു ബുദ്ധിമുട്ടാവാം. കാരണം ഞാനിങ്ങനെ ഒരു ഡാൻസറും നർത്തകിയാവുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ശരീരത്തിലൊക്കെ അതിൻ്റെ ഒരു വർത്തമാനത്തിൽ തന്നെ ഇപ്പം ഞാൻ ഒരുപാട് കൈകൾ യൂസ് ചെയ്ത് വർത്തമാനം പറയുന്ന ഒരാളാണ് സംസാരിക്കുമ്പോൾ. അപ്പം അത് എന്ത് എന്തെങ്കിലും പറയുമ്പോൾ അതിനൊക്കെ ഇപ്പോൾ ഫോൺ എടുത്തു, അയാൾ ഫോൺ വിളിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഫോൺ ഇങ്ങനെ കാണിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുദ്രകൾ ചെയ്തുള്ളൊരു ഇതുകൊണ്ടായിരിക്കും എല്ലാം ഇങ്ങനെ എന്നിട്ട് വെള്ളം കുടിച്ചപ്പോൾ അപ്പം എല്ലാത്തിനും കയ്യാ. അപ്പോൾ ഇത് അത്തരത്തിൽ ഉള്ളൊരു പേഴ്സണാലിറ്റിയാണ്. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒരുപാട് പ്രശ്നം വരുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ town S I Shahina ma'am എറണാകുളത്ത് അങ്ങനെ ഒരു ലേഡി എസ് ഐ ഉണ്ട് എന്ന് അറിഞ്ഞു. അപ്പം അറിഞ്ഞപ്പോൾ ഞാൻ റത്തീനയുടെ അടുത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചു. പിന്നെ നമ്മുടെ പ്രൊഡ്യൂസർ നാസർക്ക, അപ്പം നാസർക്കനെ വിളിച്ച് ഞാനിങ്ങനെ പറഞ്ഞിട്ട് പ്രൊഡക്ഷനിൽ നിന്ന് അവർ കമ്മീഷണർ ഓഫീസിൽ വിളിച്ച് പെർമിഷൻ എടുത്തു. ഞാൻ പെർമിഷൻ എടുത്തിട്ട് ഞാൻ ഷാഹിന മാമിൻ്റെ കൂടെ രാവിലെ ഓഫീസിൽ പോയിരിക്കും, പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കും, മാസ്കും തൊപ്പിയൊക്കെ വെച്ചിട്ട്. അപ്പം അങ്ങനെ എന്നിട്ട് അവരെ അവരുടെ കൂടെ വൈകുന്നേരം വരെ അവിടെ ഇരിക്കും. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും അവർക്ക് എവിടെയെങ്കിലും പുറത്ത് പോകേണ്ടി വരുന്നത്. ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റലിൽ പോയി ഒരു കേസ് എന്ന് പറഞ്ഞിട്ട് ജനറൽ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഞാൻ അവരൊപ്പം ഹോസ്പിറ്റലിൽ പോവും, I mean medical medical കോളേജിൽ പോവും. ഒരു പ്രാവശ്യം ജയിലിൽ പോയി, കാക്കനാട് ജയിലിൽ. പിന്നെ ഞങ്ങൾ ഇത് പെട്രോളിങ്ങിന് രാത്രി ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ പെട്രോളിങ് സ്റ്റാർട്ട് ചെയ്യും അവർ. അപ്പം അങ്ങനെ അതിന് പോവും. മറൈൻ ഡ്രൈവിൽ നിന്നൊക്കെ ആൾക്കാരെ ഒഴിവാക്കുന്നത്, പതിനൊന്ന് മണിക്ക് ശേഷം അവിടെ അങ്ങനെ ഇരിക്കുന്നത് സേഫ് അല്ലാത്തതുകൊണ്ട് ആൾക്കാരെ ഒഴിവാക്കും. അപ്പോൾ അങ്ങനെ ഒഴിവാക്കുന്നത്, അപ്പോൾ ആൾക്കാരുടെ റിയാക്ഷൻ, അവരോട് പോലീസിനോടുള്ള റിയാക്ഷൻ, ആ പോലീസ് എത്ര ബോൾഡായിട്ടാണോ അപ്പോൾ അതിനെ തിരിച്ച് റിയാക്ട് ചെയ്യുന്നത്. പലപ്പോഴും സ്ത്രീകളൊക്കെ തന്നെ ഭയങ്കര സ്പീഡിൽ പോലീസിൻ്റെ മുമ്പിൽ നിർത്താതെ വണ്ടി ഓടിച്ചു പോകുന്ന കഴിഞ്ഞ് ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഞാനൊന്നും കണ്ടിട്ടില്ല. പതിനഞ്ച് വയസ്സായപ്പോൾ സിനിമയിൽ വന്നു, പിന്നെ അങ്ങനെ ഒരു വേറൊരു ലൈഫ് തന്നെയല്ലേ, അപ്പം അത് കണ്ടിട്ടില്ല. അപ്പം ഞാൻ ജീപ്പിൽ പോയിട്ട് പുറത്തിറങ്ങി നിൽക്കും. ഈ പെറ്റി അടിച്ച് നിർത്തിയിരിക്കുന്ന ആൾക്കാരുടെ കൂടെ ഞാൻ നിൽക്കും. അപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കും, അടിച്ചിട്ട് വന്നാണോ? ഞാൻ പറഞ്ഞു അല്ല. അപ്പോൾ പെറ്റി അടിച്ചു, ലൈസൻസ് ഇല്ലേ? ഞാൻ പറഞ്ഞു ആ ലൈസൻസ് ഇല്ല. വണ്ടി എവിടെ? ഞാൻ പറഞ്ഞു സ്റ്റേഷനിൽ കൊണ്ടുപോയി. എന്നാ അങ്ങോട്ട് പോവും. അങ്ങനെയൊക്കെ അവർ അവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ ഈ മാസ്കും തൊപ്പിയും എല്ലാം ഇതുകൊണ്ട് അങ്ങനെ. പിന്നെ എന്നെ പെറ്റി അടിച്ച് അവിടെ റോഡിൽ നിർത്തുക എന്നുള്ളൊരു പ്രതീക്ഷയും കൂടി ഇല്ലാത്തതുകൊണ്ട് ആ, അങ്ങനെ അപ്പം അങ്ങനെ അവരെ കൂടെ നടന്നു. പിന്നെ മാമാണ് എന്നെ സല്യൂട്ട് ചെയ്യാൻ പഠിപ്പിച്ചത്. സിനിമയിൽ സല്യൂട്ടൊക്കെ ചിലപ്പോൾ ഒരു സെക്കൻഡിൽ കഴിഞ്ഞു പോകും, നമ്മൾ ചിലപ്പോൾ അത്ര ശ്രദ്ധിക്കില്ല. രാവിലെ സല്യൂട്ട് ചെയ്യുന്നത് ഫുൾ സല്യൂട്ടായിരിക്കും. പിന്നെ നമ്മൾ സീനിയർ ഓഫീസേഴ്സിനെ കാണുമ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ പുരുഷന്മാർ സല്യൂട്ട് ചെയ്യുന്ന പോലെ അല്ല സ്ത്രീകളുടെ സല്യൂട്ടിന് കുറച്ച് വ്യത്യാസമുണ്ട് ചെയ്തു വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഞാൻ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ മാറാട്ടിൻ്റെ അടുത്തു നിന്നാണ് ആദ്യം സല്യൂട്ട് പഠിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, അതുപോലെ എനിക്ക് സല്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഷാഹിന മാമിൻ്റെ അടുത്ത് പോയി. ആ പോലീസുകാരനാണ്. ആ അപ്പോൾ ആ ഷാജി മാറാട്, അദ്ദേഹം പോലീസുകാരനാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഷാഹിന മാമിൻ്റെ അടുത്ത് പോയി. എനിക്ക് വന്നൊരു കുറേ ദിവസം എന്നെ കൊണ്ട് അത് തന്നെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. ഞാൻ ഡാൻസിൻ്റെ ഒരു അടവ് പോലെ അതങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് സിനിമയിൽ ചിലപ്പോൾ കാണുമ്പോൾ അത് ഒരു സെക്കൻഡ് ഉള്ളൂ, പക്ഷെ അത് വൃത്തികേടായാൽ നിങ്ങൾക്കത് ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യും. നല്ലതായാൽ ചിലപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചൊന്നും വരില്ല.